Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. പുതിയ ടെക്സ്റ്റിലെ രണ്ടാമത്തെ പാഠം കാട്ടിലെ മഴ. ഓക്കെ, അപ്പോൾ ഈ പേര് പറയുന്നത് പോലെ തന്നെ എന്താണ്? കാട്ടിൽ പെയ്യുന്ന മഴയെക്കുറിച്ചാണ് ഈ ഒരു പാഠഭാഗം. കാട്ടിൽ കന്നിമഴ പെയ്തു എന്ന് പറയുന്നുണ്ട്. കന്നിമഴ എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യത്തെ മഴയാണ് അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും പറയാം എന്താണ്, മഴ പെയ്യുന്നത് വരെ നമ്മുടെ ഭൂമിയൊക്കെ വറ്റി വരണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മുടെ കിണറിൽ പോലും ചിലപ്പോൾ കുടിക്കാനുള്ള വെള്ളം പോലും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും ഭൂമിയും കാടും എല്ലാതും എന്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? എന്തിനെയാണ് കാത്തിരിക്കുന്നത്? മഴയെയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ പാഠവും. എന്താണ്? കാട്ടിലെ മഴ ആണ് എഴുതിയിരിക്കുന്നത് ഇ സോമനാഥ്. അർത്ഥം, പകരം പദം, അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അർത്ഥം നോക്കാം. കന്നിമഴ ആദ്യ മഴ. നീർച്ചാൽ വെള്ളം പോകാനുള്ള വഴി. മഴയിരമ്പം മഴയുടെ മുഴക്കം. ഇലച്ചാർത്ത് ഇലകളുടെ കൂട്ടം. പ്രതിരോധിക്കുക, തടുക്കുക. ഗർജനം, അലർച്ച. ഇത് പദം പിരിക്കലാണ്. തലയുയർത്തി, അതിൽ എന്തൊക്കെ വരുന്നുണ്ട്? തലയും വരുന്നുണ്ട്, ഉയർത്തിയും വരുന്നുണ്ട്. അപ്പം നമ്മൾ പദം പിരിക്കുമ്പോൾ എങ്ങനെയാണ്? തല ഉയർത്തി, തല പ്ലസ് ഉയർത്തി എന്ന് എഴുതും. ഇനി മഴ ഇരമ്പം, അതിൽ ഏതൊക്കെ വാക്കുകൾ വരുന്നുണ്ട്? മഴയും വരുന്നുണ്ട്, ഇരമ്പവും വരുന്നുണ്ട്. ഇനി പെട്ടെന്നായിരുന്നു, എന്താണ്? പെട്ടെന്ന്, പെട്ടെന്ന് ആയിരുന്നു. മഴത്തുള്ളികൾ, മഴ തുള്ളികൾ. മാറിക്കഴിഞ്ഞു, മാറി കഴിഞ്ഞു. കരിഞ്ഞുണങ്ങിയ, കരിഞ്ഞ് ഉണങ്ങിയ. പദങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് വാക്കുകൾ വരുന്നുണ്ട്, രണ്ട് വാക്കുകൾ യോജിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അതിനെ പിരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പദം പിരിക്കുക എന്ന് പറയുന്നത്. കണ്ടോ, മഴത്തുള്ളികളിൽ എന്താണ്? മഴയുണ്ട്, മഴയുടെ തുള്ളികളാണ് മഴത്തുള്ളികൾ അല്ലേ? അപ്പം അതിന് പദം പിരിക്കുമ്പോൾ എങ്ങനെ വരും? മഴ തുള്ളികൾ അങ്ങനെ വരും. പിന്നെന്താണ്? കരിഞ്ഞുണങ്ങിയ, കരിയുകയും ചെയ്തിട്ടുണ്ട്, ഉണങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കരിഞ്ഞുണങ്ങിയ എങ്ങനെയാവും? കരിഞ്ഞ് ഉണങ്ങിയ. കേട്ടോ. ഇനി പകരം പദങ്ങൾ നോക്കാം. കാട്, വിപിനം, ആരണ്യം. പുഴ, നദി, സരിത്, തട്ടിനി. കുന്ന്, അദ്രി, അചലം, ഗിരി. ആന, ഗജം, കരി, ദന്തി. ഇല, പത്രം, പർണം. ആകാശം, ഗഗനം, വാനം. മരം, വൃക്ഷം, തരു. ഗുഹ, ഗഹ്വരം, കന്ദരം. കാറ്റ്, പവനൻ, അനിലൻ. മഴ, മാരി, വർഷം. ശബ്ദം, രവം, നാദം. നിലാവ്, ചന്ദ്രിക. നമ്മൾ നോക്കാൻ പോകുന്നത് ചോദ്യോത്തരങ്ങളാണ്. കണ്ടെത്താം, പറയാം, എഴുതാം. പുഴയ്ക്ക് ജീവൻ വച്ചു തുടങ്ങിയിരുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി.
കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മേഘങ്ങൾ. മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ വാക്യങ്ങളിലൂടെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വാക്യങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തൂ. അവയുടെ ആശയം ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ. എന്താ പറയുന്നത്? അപ്പോൾ മഴ വരുമ്പോൾ കാട്ടിലുണ്ടാവുന്ന കാഴ്ചകളാണ് ഇവിടെ ആര് പറയുന്നത്? എഴുത്തുകാരൻ അല്ലെങ്കിൽ കഥാകൃത്ത് പറയുന്നത് അല്ലേ? എന്തൊക്കെ പറയുന്നുണ്ട്? പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വേനൽക്കാലം ആകുമ്പോൾ, ഒരു ഏപ്രിൽ മെയ് മാസങ്ങളൊക്കെ ആകുമ്പോൾ എന്താണ്, നമ്മുടെ അടുത്തുള്ള പുഴകളും കുളങ്ങളും എല്ലാം വറ്റി വരളൂ അല്ലേ? അതിലൊരു തുള്ളി വെള്ളം പോലും ഉണ്ടാവില്ല. ഇനി വെള്ളം ഉണ്ടെങ്കിൽ തന്നെ എന്താണ്, തീരെ കുറച്ചായിരിക്കും. അതായത് പുഴയുടെ ജീവൻ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു അല്ലേ? പുഴ മരണത്തിന്റെ വക്കിലാണെന്ന് നമുക്ക് പറയാം. പക്ഷെ മഴ പെയ്യുമ്പോഴോ നമ്മുടെ പരിസരത്തുള്ള കുളങ്ങളും പുഴകളും ഒക്കെ വെള്ളം കൊണ്ട് നിറയും. അപ്പോൾ വെള്ളം നിറയുമ്പോൾ പുഴയ്ക്ക് ജീവൻ വെച്ചു എന്നാണ് ആര് പറയാൻ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ കഥാകൃത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഓരോന്നിൻ്റെയും അർത്ഥവും നോക്കണം. അതുപോലെ തന്നെ എന്താണ്, ഇതുപോലെയുള്ള കുറച്ച് വരികൾ പാഠഭാഗത്ത് നിന്ന് എഴുതുകയും വേണം. എന്താണ്? പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? വേനലിൽ വറ്റി വരണ്ടു കിടക്കുകയായിരുന്നു പുഴ. ആദ്യ മഴ പെയ്തപ്പോഴാണ് പുഴയ്ക്ക് തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ നിറക്കൂട്ടായി. എന്താ ഉദ്ദേശിക്കുന്നത്? നിലാവുള്ള രാത്രിയിൽ ആദ്യം മഴ പെയ്തപ്പോഴുള്ള മനോഹാരിതയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. മഴയോടൊപ്പം നിലാവും പെയ്തിറങ്ങി എന്നാണ് പറയുന്നത് അല്ലേ? രാത്രിയാണ് മഴ പെയ്തിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ സാധാരണ നമ്മുടെ മുറ്റത്ത് നിന്ന് നോക്കിയാൽ തന്നെ നമ്മുടെ മരങ്ങൾക്കിടയിലൂടെയൊക്കെ അല്ലേ, ഇലകളുടെ ഇടയിലൂടെയൊക്കെ നിലാവിൻ്റെ ആ വെളിച്ചം നമ്മുടെ അടുത്തേക്ക് വരുന്നത് കാണാം. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ആ നിലാവിൻ്റെ കൂടെ കാട്ടിൽ എന്തുകൂടെ ഉണ്ടെന്നാ പറയുന്നത്? മഴ കൂടെ പെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് രണ്ട് അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് എന്താണ്, മഴയും മുകളിൽ നിന്ന് താഴേക്കാണ് വരുന്നത് അല്ലേ? നിലാവും മുകളിൽ നിന്ന് താഴേക്കാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, മഴയോടൊപ്പം നിലാവും പെയ്തിറങ്ങിയെന്ന് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആദ്യം മഴ പെയ്യുമ്പോഴുള്ള ആ സൗന്ദര്യത്തെയാണ് ആര് പറയുന്നത്? ഇവിടെ കഥാകൃത്ത് പറയുന്നത്. ഇനി അടുത്തത് എന്താ പറഞ്ഞിട്ടുള്ളത്? കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്കെ മേഘങ്ങൾ. അപ്പൊ ഇവിടെ എന്തിനെയാണ് ആനക്കൂട്ടമായിട്ട് പറയുന്നത്? ആനക്കൂട്ടം കണക്കെ മേഘങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ആനക്കൂട്ടത്തെ പോലെ മേഘങ്ങൾ അല്ലെ? അപ്പൊ ആരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? മേഘങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നോക്കാം. കറുത്ത നിറമുള്ള മേഘങ്ങൾ ആനക്കൂട്ടത്തെ പോലെയാണ്. അവ കുറുമ്പ് കാട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ടേയിരിക്കും അല്ലേ? നിങ്ങളൊന്ന് ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്ലേ, മഴക്കാലത്ത് കാർമേഘങ്ങളാവും എന്നറിയാം അല്ലേ? അപ്പൊ കാറ്റ് വരുമ്പോഴെന്താണ്, ആ കാറ്റിന്റെ ഗതി അനുസരിച്ച് ആ കാർമേഘങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങുന്നത് അല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകി പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ആനക്കൂട്ടം എങ്ങനെയാണ്?
ആനക്കൂട്ടം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചിതറിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കും അല്ലേ? ഒരു സ്ഥലത്ത് നിൽക്കാതെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് കുറുമ്പുള്ള ആനക്കൂട്ടത്തെ പോലെ തന്നെയാണ് ആരെന്ന് പറയുന്നത്? മേഘങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, കുറച്ചുകൂടി ഇതുപോലത്തെ ഉദാഹരണങ്ങൾ എഴുതാൻ പറയുന്നുണ്ട്. ഇതാണ് അടുത്തത്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. ഒരു രാത്രി കൊണ്ട് തന്നെ പുഴ സുന്ദരിയായി എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? നോക്കാം നമുക്ക്. വെള്ളമുണ്ടെങ്കിലേ പുഴയ്ക്ക് സൗന്ദര്യമുള്ളൂ. വറ്റിക്കിടന്നിരുന്ന പുഴ മഴ പെയ്തപ്പോൾ ഒരു ദിവസം കൊണ്ട് സുന്ദരിയായി അല്ലേ? അപ്പൊ എന്താ പറയുന്നത്? വരണ്ടുണങ്ങിയ പുഴയെ കാണാൻ ആരെങ്കിലും പോവോ? ഇല്ല. ഇപ്പൊ മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാവരും എന്താണ് വെള്ളച്ചാട്ടം കാണാനും അല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ പോവാറുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? മഴ പെയ്താലേ അല്ലെങ്കിൽ വെള്ളമുണ്ടെങ്കിലേ ഈ ജലസ്രോതസ്സുകളായ പുഴയ്ക്കൊക്കെ മനോഹാരിതയുള്ളൂ, ഭംഗിയുള്ളൂ അല്ലേ? അതുണ്ടെങ്കിൽ, വെള്ളമുണ്ടെങ്കിൽ മാത്രമേ അവയ്ക്ക് എന്തും ഉള്ളൂ, ജീവനുമുള്ളൂ എന്നാണ് പറയുന്നത്. ഓക്കെ, അല്ലാണ്ട് വറ്റി വരണ്ട് വെള്ളമൊന്നുമില്ലാത്ത പുഴയെ കാണാൻ ആരെങ്കിലും പോവാറുണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ അത് തന്നെയാണ് ഇവിടെയും ഉദ്ദേശിക്കുന്നത്. അടുത്തത് എന്താണ്? ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. നോക്കാം എന്താണ് അർത്ഥമെന്ന്. മഴയോടൊപ്പം കാട്ടിൽ ഇടിമിന്നൽ ഉണ്ടായി. മരങ്ങൾക്കിടയിലൂടെ മിന്നലിന്റെ വെളിച്ചം പുഴയിൽ പ്രതിഫലിച്ചതിനെയാണ് ചിതറിയ ചിത്രങ്ങൾ എന്ന് കവി വർണ്ണിച്ചത്. എന്താണ്? ആദ്യമായിട്ട് കന്നിമഴ കാട്ടിൽ പെയ്തപ്പോൾ അതിൻ്റെ കൂടെ എന്താണ്? ഇടിവെട്ടും ഇടിമിന്നലും ഒക്കെ ഉണ്ടായി അല്ലേ? ഇടിമിന്നലുണ്ടായി. അപ്പോൾ മരങ്ങൾക്കിടയിലൂടെയാണ് ആ വെളിച്ചം എവിടേക്ക് എത്തുന്നത്? നമ്മുടെ പുഴയിലേക്ക് എത്തുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? അവയെ ചിതറിയ ചിത്രങ്ങൾ എന്ന് കവി വർണ്ണിച്ചത്. ഓക്കെ, ഇതെന്താണ്? മഴയഴക്. മഴ വന്നപ്പോൾ പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ നോക്കൂ. എണ്ണ കണ്ടു മാമലകൾ, പണക്കാരായി പറമ്പുകൾ, മരുന്നു വെച്ചു മുറികൾ കെട്ടി വെട്ടേറ്റ കാടുകൾ. എഴുതിയിരിക്കുന്ന ആരാണ്? പി കുഞ്ഞിരാമൻ നായരാണ് എഴുതിയിരിക്കുന്നത്. മഴയെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ചോദ്യം നോക്കാം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മഴ പെയ്തപ്പോൾ പ്രകൃതിക്കുണ്ടായ മാറ്റം പി കുഞ്ഞിരാമൻ നായർ വർണ്ണിച്ചിരിക്കുന്നത് വായിച്ചല്ലോ. ആദ്യമായി വേനൽ മഴ പെയ്തപ്പോൾ നിങ്ങളുടെ വീടിനു ചുറ്റും എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി? ആ മാറ്റങ്ങളെക്കുറിച്ച് ഒരു വർണ്ണന തയ്യാറാക്കൂ. അപ്പോൾ അദ്ദേഹം ഈ വരികൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം എഴുതണം. അത് കഴിഞ്ഞിട്ട് എന്തെഴുതാം? നമുക്ക് ചുറ്റും വേനൽ മഴ പെയ്തപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിന്ന് എഴുതാം. എന്തൊക്കെ പറയാം? മഴ കിട്ടാതെ നനവില്ലാതെ കഴിഞ്ഞ മലകൾ എണ്ണ തേച്ച് കുളിച്ചതുപോലെ കാണപ്പെട്ടു എന്നാണ് കവി വർണ്ണിക്കുന്നത്. ഒക്കെ ആകെ എന്താണ്? ആകെ പൊടിയൊക്കെ പിടിച്ച് കിടക്കാവും അല്ലെ? ഇപ്പൊ നമ്മുടെ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ചെടികളുടെ ഇലകളൊക്കെ എങ്ങനെയാണ്? വേനൽക്കാലത്താണെങ്കിൽ ആകെ പൊടിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടാവും അല്ലേ? പക്ഷെ മഴക്കാലത്താണെങ്കിലോ മഴ പെയ്തിട്ട് അതിൻ്റെ മുകളിലുള്ള ആ പൊടിയൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? വെള്ളം നനഞ്ഞ് അത് നല്ല കടും പച്ച നിറത്തിൽ നിൽക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ ആരുടെ കാര്യവും? മലയുടെ കാര്യവും എന്നാണ് പറയുന്നത് അല്ലേ? എന്തുകൊണ്ടാണ്? മലയുടെ മുകളിലൂടെ ഈ വെള്ളമൊക്കെ ഒലിച്ചിറങ്ങി കഴിയുമ്പോൾ എണ്ണ തേച്ച് കുളിച്ച് നിൽക്കുന്നത് പോലെയാണ് ആർക്ക് തോന്നുന്നത്? കവിക്ക് തോന്നുന്നത്. ഇനി ഉണങ്ങി വരണ്ടു കിടന്ന പറമ്പുകളിൽ പുതുനാമ്പുകൾ വീണ്ടും തളിർത്തു. ഇതാണ് സമ്പന്നരായി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെട്ടേറ്റ കാടുകൾ കാലുകളിൽ മുറിവ് വെച്ച് കെട്ടി എന്ന് പറയുന്നത് വെട്ടേറ്റ് കുറ്റികൾ മാത്രമായ മരങ്ങൾ മഴയിൽ വീണ്ടും തളിർത്തതിനെയാണ്. അപ്പോൾ പറമ്പുകളൊക്കെ എന്താണ് പണക്കാരായി എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവിടെയൊക്കെ പുതിയ പുതിയ കുഞ്ഞു കുഞ്ഞു ചെടികൾ കിളിർത്ത് തുടങ്ങി അല്ലേ, മുളച്ചു തുടങ്ങി. അപ്പൊ അതിനെയാണ് പണക്കാരായി എന്ന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വെട്ടേറ്റ കാടുകൾ മുറിവ് വെച്ച് കെട്ടി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പലരുടെയും വീടുമുറ്റത്തൊക്കെ മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പൊ മഴക്കാലമായി കഴിഞ്ഞാൽ എന്താണ്? ആ മുറിച്ച് കളഞ്ഞിട്ടും അതിൻ്റെ ബാക്കി നിൽക്കുന്ന ആ മരക്കുറ്റിയിൽ നിന്ന് പുതിയ ഇലകൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഇതുപോലെ വരുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് വെട്ടേറ്റ കാലുകൾ മുറിവ് വെച്ച് കെട്ടി അല്ലേ, മുറിവൊക്കെ വെച്ച് കെട്ടി മുറിവ് ഉണങ്ങിയിട്ട് പുതിയ ഇലകൾ വരികയാണെന്നാണ് കവി പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ചുറ്റും ആദ്യത്തെ മഴ പെയ്തപ്പോൾ അല്ലേ, കന്നി മഴ പെയ്തപ്പോൾ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് കാണാൻ പറ്റിയത് എന്നാണ് എഴുതേണ്ടത്. നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് മഴ ഏറെ ഇഷ്ടമാണ്. എല്ലാവരും വേനലിൽ മഴയ്ക്കായുള്ള കാത്തിരിപ്പിലാണ്. വറ്റി വരണ്ട പുഴകളും കുളങ്ങളും ഉണങ്ങിയ ചെടികളും വരണ്ടുണങ്ങിയ പാടങ്ങളും മഴയെ വരവേൽക്കാൻ വെമ്പി നിൽക്കുന്നു. പുതുമഴ മണ്ണിൽ പതിക്കുന്നതോടെ പുതുമണ്ണിന്റെ ഗന്ധം പരക്കുന്നു. വരണ്ടുണങ്ങിയ ഭൂമി വെള്ളം വലിച്ചെടുക്കുന്നു. ചുറ്റുമുള്ള ചെടികളും മരങ്ങളുമെല്ലാം മഴയിൽ കുളിച്ചു നിൽക്കുന്നു. ഇപ്പോൾ ചുറ്റുപാടും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. മഴ ചുറ്റുമുള്ള എല്ലാത്തിനെയും മോടി പിടിപ്പിച്ചതുപോലെ തോന്നും. തവളകളുടെ കരച്ചിലും നമുക്ക് കേൾക്കാം. പുതുമഴയിൽ നനയാനും മുറ്റത്ത് ഓടിക്കളിക്കാനും എനിക്ക് ഏറെ ഇഷ്ടമാണ് അല്ലേ? അപ്പം നിങ്ങൾ നിങ്ങളുടെ വീടിന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം അല്ലേ, പുതുമഴ പെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ മഴത്തുള്ളികൾ മണ്ണിൽ വീണ് കഴിഞ്ഞാൽ മണ്ണിൽ നിന്നൊരു പ്രത്യേക തരം സുഗന്ധം വരുന്നത് പോലെ തോന്നും അല്ലേ? അതിനെയാണ് നമ്മൾ പുതുമണ്ണിൻ്റെ ഗന്ധം എന്ന് പറയുന്നത് അല്ലേ? അതുവരെ ചൂട് പിടിച്ച് കിടന്നിരുന്ന ഭൂമി ആ വെള്ളം വീഴുമ്പോൾ അങ്ങോട്ട് തണുക്കുകയാണ് അല്ലേ? അപ്പൊ അതിനെയാണ് പുതുമണ്ണിൻ്റെ ഗന്ധം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുളങ്ങളിലും പുഴകളിലും എല്ലാം എന്താണ്? വെള്ളം വന്ന് നിറയുന്നു. നമ്മുടെ മുറ്റത്തുള്ള ചെടികളൊക്കെ ചെടികളൊക്കെ എന്താണ്? ആ വെള്ളം കിട്ടുന്നതോടുകൂടി പുതിയ ജീവൻ കിട്ടുന്നത് പോലെ അവയുടെ മുകളിൽ പുതിയ ഇലകളും പൂക്കളും ഒക്കെ വരുന്നു. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റും കാണാൻ സാധിക്കുമെന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഓക്കെ, ചോദ്യം ഒറ്റയ്ക്കും കൂട്ടായും. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യൂ. ഇവിടെ ഒളിച്ചിരിക്കാൻ ഒരിടം അല്ലേ, ഇവിടെയോ ഒളിയിടം അല്ലേ? ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. അപ്പൊ എവിടെ മാത്രമാണ് വ്യത്യാസമുള്ളത്? ഇവിടെ മാത്രമാണ്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള എന്താണ്? ഒളിച്ചിരിക്കാൻ ഒരിടം. അതായത് രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെയോ ഒളിച്ചിരിക്കാൻ ഒരിടത്തിന് നമുക്ക് എന്ത് പറയാം? ഒളിയിടം എന്ന് പറയാം. അപ്പൊ രണ്ടാമത്തെ വരിയിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്താണ്? ഒളിയിടം എന്നാണ്. അപ്പോൾ വാക്കുകളുടെ അർത്ഥത്തിലെ വ്യത്യാസമൊന്നുമില്ല അല്ലേ? നമുക്ക് എന്ത് എഴുതാം? ഇങ്ങനെ എഴുതാം. ഈ വാക്യങ്ങൾ തമ്മിൽ അർത്ഥവ്യത്യാസമില്ല. രണ്ട് വാക്കുകളെ കൂട്ടിച്ചേർത്ത് അർത്ഥവ്യത്യാസമില്ലാതെ ഒറ്റ പദം ആക്കുകയാണ് ചെയ്തിരിക്കുന്നത് അല്ലെ? അർത്ഥവ്യത്യാസമൊന്നുമില്ല. ഒരു സ്ഥലത്ത് ഉപയോഗിച്ചത് എന്താണ്? എന്താണ്? ഒളിച്ചിരിക്കാൻ ഒരിടം. മറ്റേ സ്ഥലത്ത് എന്താണ്? ഒളിയിടം അല്ലെ? രണ്ടിന്റെയും അർത്ഥം എന്ത് തന്നെയാണ്? ഒളിച്ചിരിക്കുന്ന സ്ഥലം എന്ന് തന്നെയാണ് അല്ലെ? കൂട്ടിച്ചേർത്ത് ഒറ്റ വാക്കാക്കിയിരിക്കുകയാണ് ഒളിയിടം എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലെ? അപ്പൊ ഒറ്റ പദമാക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. ഇനി ഒളിച്ചിരിക്കാൻ ഒരിടം എന്നതിന് പകരം ഒളിയിടം എന്നാണ് രണ്ടാമത്തെ വാക്കിൽ പ്രയോഗിച്ചിരിക്കുന്നത്. ആ വാക്കുകൾ അല്ലെ, ആ ഒരു പ്രയോഗം മാത്രമേ വ്യത്യാസമുള്ളൂ, അർത്ഥം ഒന്ന് തന്നെയാണെന്ന് നമുക്ക് പറയാം. ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ ഏതൊക്കെയാണ്? ഇടിമിന്നലിന്റെ ചാലുകൾ, ഇടിമിന്നൽ ചാലുകൾ, നീരിന്റെ ചാലുകൾ, നീർച്ചാലുകൾ, കുന്നിന്റെ മുകൾ, കുന്നിൻ മുകൾ, മഴയുടെ ഇരമ്പം, മഴയിരമ്പം. ഇതെന്താണ്? മിണ്ടിയും പറഞ്ഞും. കടുത്ത വേനലിനു ശേഷം വന്ന മഴ കാടിനെ മനോഹരമാക്കി. മഴയും കാടും തമ്മിൽ എന്തെല്ലാം വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും? എഴുതി നോക്കൂ അല്ലേ? കുറേ കാലങ്ങൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് മഴ പെയ്യുന്നത്. അപ്പോൾ കാടും മഴയും തമ്മിലുള്ള സംഭാഷണമാണ് നിങ്ങളോട് എഴുതാൻ പറയുന്നത്. കൊടുത്തിരിക്കുന്നത് ഒരു എക്സാമ്പിൾ, ഒരു എന്താ പറയുക, ഉദാഹരണമായിട്ട് എടുക്കുക, തന്നെത്താനെ എഴുതാൻ നോക്കുക കേട്ടോ. കാട് എന്താ പറയുന്നത്? എത്ര നാളായി ഞാൻ നിന്നെ കാത്തിരിക്കുന്നു, ഇപ്പോഴാണോ വരുന്നത് അല്ലെ? കാട് കുറച്ച് ദേഷ്യത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയും ചോദിക്കുകയാണ്, എത്ര നാളായി ഞാൻ കാത്തിരിക്കണു, നിനക്ക് ഇപ്പോഴാണോ വരാൻ നേരം കിട്ടിയതെന്ന് ആരോട് ചോദിക്കുകയാണ്? മഴയോട് ചോദിക്കുകയാണ്. മഴമേഘങ്ങൾ വന്നാലല്ലേ എനിക്ക് വരാൻ കഴിയൂ. എന്താ പറയുന്നത്? മഴമേഘങ്ങൾ കാർമുകിൽ വരണ്ടേ, എന്നാലല്ലേ എനിക്ക് മഴയായിട്ട് പെയ്യാൻ കഴിയൂ എന്ന് മഴ തിരിച്ചു പറയാണ്. ഇനി കാടെന്താ പറയുന്നത്? നീ ഒന്ന് ചുറ്റും നോക്ക്, എൻ്റെ മരങ്ങളെല്ലാം ഉണങ്ങിത്തുടങ്ങി, പുഴകളെല്ലാം വറ്റി വരണ്ടു, ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല അല്ലേ? എന്താ പറയുന്ന കാട്? നീ ഒന്ന് നിനക്ക് ചുറ്റും ഒന്ന് നോക്കിയേ, എൻ്റെ അവസ്ഥ നീ ഒന്ന് നോക്ക്. എന്താണ്? എൻ്റെ മരങ്ങളൊക്കെ ഉണങ്ങി അല്ലേ? കാട് പറയാണ് എൻ്റെ ഉള്ളിലുള്ള മരങ്ങളൊക്കെ ഉണങ്ങി തുടങ്ങി, പുഴകളിലൊന്നും ഒരിറ്റ് വെള്ളം പോലും ഇല്ല അല്ലേ? വെള്ളം ഒന്നും കിട്ടാനില്ല എവിടെയും എന്ത് പറയാണ്? സങ്കടം പറയാണ് കാട്. മഴ എന്താ പറയുന്നത്? നീ സങ്കടപ്പെടാതെ, ഇപ്പൊ ഞാനിങ്ങ് എത്തിയല്ലോ, ഇനി നിനക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടും. അപ്പൊ മഴ സമാധാനിപ്പിക്കുകയാണല്ലേ? എന്താ പറയുന്നത്? നീ സങ്കടപ്പെടല്ലേ, ഞാനിപ്പോ വന്നില്ലേ, ഇനി എല്ലാവർക്കും ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ കൊണ്ടുവരാം എന്നാണ് മഴ പറയുന്നത്. നീ പെയ്താലേ ഞങ്ങൾക്ക് നിലനിൽക്കാനാകൂ. കാട് എന്താ പറയുന്നത് മഴയോട്? നീ നിലത്തേക്ക് മണ്ണിലേക്ക് പെയ്താലേ എന്തുള്ളൂ ഞങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ അല്ലേ, ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ മഴ എന്താ പറയുന്നത്? നീ സങ്കടപ്പെടല്ലേ, മരങ്ങളിൽ ഇനി പുതിയ ഇലകൾ തളിർക്കും, നദികൾ നിറഞ്ഞൊഴുകും. അപ്പൊ മഴ സമാധാനിപ്പിക്കുകയാണ് അല്ലേ? നീ സങ്കടപ്പെടണ്ട, എന്താണ് ഇനി മരങ്ങളിലൊക്കെ പുതിയ ഇലകൾ നിനക്ക് കാണാം, അതുപോലെ തന്നെ പുഴകളൊക്കെ നിറഞ്ഞൊഴുകും എന്നാണ് പറയുന്നത്. അപ്പൊ കാട് എന്താ പറയുന്ന അവസാനം? ഹാവു, ആശ്വാസമായി എന്നാണ് കാട് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ നിങ്ങൾക്കൊരു സംഭാഷണം തയ്യാറാക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളൊക്കെ വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.